ഇതിനിടെ Balaramapuram ത്തെ രണ്ട് വയസ്സുകാരി ദേവേന്ദുവിന്റെ കൊലപാതകത്തിന് പിന്നാലെ മുത്തച്ഛന്റെ മരണത്തിലും ദുരൂഹത ആരോപിച്ച് നാട്ടുകാർ രംഗത്ത്. മുത്തച്ഛൻ ഉദയൻ ആരോഗ്യവാനായിരുന്നുവെന്നും മരണത്തിലേക്ക് നയിക്കേണ്ട അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. കടക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ അച്ഛൻ മരിച്ചുവെന്ന് ശ്രീതു കള്ളം പറയാറുണ്ടായിരുന്നതായും ആക്ഷേപമുയരുന്നു.
ജനുവരി പതിനഞ്ചിനാണ് ശ്രീതുവിന്റെ അച്ഛൻ ഉദയൻ മരണപ്പെടുന്നത്. അസുഖബാധിതനായിരുന്നുവെന്നും കിടപ്പിലായിരുന്നുവെന്നുമാണ് ശ്രീതുവും സഹോദരൻ ഹരികുമാറും ബന്ധുക്കളോട് പറഞ്ഞിരുന്നത്. പക്ഷേ മരണപ്പെടുന്നതിന്റെ തലേ ദിവസവും ഉദയനെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടവരുണ്ടെന്നാണ് ആരോപണം.
പുറമേ ഇറങ്ങി നടക്കുന്ന ഒരു ശീലക്കാരനല്ലെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അത്യാവശ്യ കാര്യങ്ങൾക്ക് കടയാറുകളിൽ സാധനം വാങ്ങാൻ വരുന്നത് ഒരു അത്യാവശ്യം ക്ഷേത്രത്തിലൊക്കെ പോകുന്ന ഒറ്റയ്ക്ക് പോകുന്ന ആരോഗ്യമുണ്ടായിരുന്നു. പക്ഷേ ഈ മരിക്കുന്നതിൻ്റെ തലേ ദിവസവും അദ്ദേഹം സ്വയം ഇറങ്ങി വന്നത് കണ്ടവർ പരിസരവാസികളുണ്ട്.
ഉദയന്റെ അസുഖം എന്താണെന്ന് കുടുംബം കൃത്യമായി പറഞ്ഞിരുന്നില്ല. പലപ്പോഴും അസുഖങ്ങളുടെ പേര് മാറ്റി മാറ്റി പറയാറുണ്ടായിരുന്നുവെന്നും നാട്ടുകാർ.
ക്യാൻസർ അസുഖം, ലിവറിൽ ലിവർ സിറോസിസ് ആണ്, അങ്ങനെ എന്തൊക്കെ ഉള്ളതാണ് പറഞ്ഞവർ. പക്ഷേ രോഗം ഞങ്ങൾക്കൊന്നും സ്ഥിരമായിട്ട് പറയാൻ കഴിയുന്നില്ല. ഓരോ ദിവസവും ഓരോന്നാണ് അവർ പറയുന്നത്. അവർ ബന്ധുക്കളുടെ അടുത്ത് പോലും പോയി മാറ്റി മാറ്റിയാണ് പറയുന്നത്. കാരണം ഈ ശ്രീതുവിനെ സംബന്ധിച്ചിടത്തോളം വെറും ഫ്രോഡാണ്.
ഉദയന്റെ മരണദിവസം പോലും ശ്രീജിത്ത് വീട്ടിൽ വന്നിരുന്നില്ല. മരണാനന്തര ചടങ്ങുകൾക്കായി ശ്രീജിത്തിനെ വിളിച്ചു വരുത്തിയത് മകളുടെ കൊലപാതകിയാക്കാൻ വേണ്ടിയാണെന്നും ആക്ഷേപമുണ്ട്.
ശ്രീതുവിൻ്റെ ഭർത്താവ് ഇവിടെ വരുന്ന ആളല്ല. അപ്പോൾ ഈ പതിനാറ് അടിയന്തരവുമായി ബന്ധപ്പെട്ട് ശ്രീതുവിൻ്റെ ഭർത്താവ് സ്വയം വന്നതാണോ ഇവർ തലേ ദിവസം വിളിച്ചു വരുത്തിയതാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇവർ സ്വയം വിളിച്ച് തലേ ദിവസം വരുത്തിയതാണെങ്കിൽ ഈ കൊല നടത്തുക എന്നുള്ളത് അവർ ഈ ശ്രീതു പ്ലാനിട്ടിരുന്നു.
ഉദയന്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കേണ്ടിയിരുന്ന ദിവസമാണ് രണ്ടു വയസ്സുകാരിയെ അമ്മാവൻ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.